നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. EVM മെഷീനിൽ കൃത്രിമം ആരോപണവുമായി ബിജു ജനതാദൾ പാർട്ടി. ഒഡീഷയിൽ 3 പതിറ്റാണ്ടിലേറെ ഭരിച്ച ബിജു ജനതാദളാണ് EVM മെഷീനിലെ കൃത്രിമത്തെ ചോദ്യം ചെയ്തത്. ഇത്തവണ ബിജെപി അധികാരത്തിൽ വന്നത് EVM മെഷീനിൽ കൃത്രിമം കാണിച്ചാണെന്ന സംശയമുണ്ടെന്നും BJD പറഞ്ഞു. ക്രമക്കേടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടു പരാതി നൽകുകയും ചെയ്തു. ഈ വർഷം ഒഡീഷയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളിൽ ഉണ്ടായ പൊരുത്തക്കേടുകളാണ് പാർട്ടിയിൽ ഇത്തരമൊരു ചർച്ച ഉണ്ടാക്കിയത്. ഈ പൊരുത്തക്കേടുകളെ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള BJD ചോദ്യം ചെയ്യുകയായിരുന്നു. EVMന്റെ കൃത്രിമത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന കക്ഷികളെല്ലാം മുന്നോട്ട് വന്നിരുന്നു. പിന്നീടാണ് ഈ മുന്നണിയുടെ ഭാഗമല്ലാത്ത BJD രംഗത്ത് വരുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഏറ്റവും കൂടുതൽ പിന്തുണ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനുമായിരുന്നു. കൂടുതൽ സീറ്റുകൾ അവർക്ക് ലഭിക്കുമെന്ന എക്സിറ്റ് പോളുകൾ വരെ വന്നിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ BJP അധികാരത്തിൽ വന്നത് EVMന്റെ വിശ്വാസ്യതയെ സംശയിക്കുന്ന ഒന്നായിരുന്നു. അതേ സംശയം തന്നെയാണ് ഒഡീഷയിലെ BJD പാർട്ടിക്കും വന്നിരിക്കുന്നത്. EVM മെഷീനിൽ വലിയ അട്ടിമറി നടന്നിരിക്കുന്നു എന്ന് BJD party അംഗങ്ങൾ പറഞ്ഞു. ഒരു ബൂത്തിൽ പോൾ ചെയ്ത വോട്ടും EVMൽ നിന്ന് എണ്ണിയ വോട്ടും തമ്മിൽ വലിയ അന്തരമാണുള്ളതെന്ന് BJD ആരോപിച്ചു. വോട്ടുകളിലെ അന്തരം കാണിച്ചുകൊണ്ടുള്ള പരാതി തെളിവുകൾ സഹിതം BJD തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുകയും ചെയ്തു. ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വതന്ത്രമായ ഇലക്ഷൻ നടക്കണമെങ്കിൽ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. ഇത്തരമൊരു സംഭവത്തെ ഗൗരവത്തോടുകൂടി അന്വേഷിച്ച് മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ടു. കൃത്രിമം കാണിച്ചു തന്നെയാണ് ചരിത്രത്തിൽ ആദ്യമായി BJP ഒഡീഷയിൽ അധികാരത്തിൽ വന്നതെന്ന് BJDക്ക് ഇതിനോടകം മനസ്സിലായി. EVMന് എതിരല്ല എന്നും തെരഞ്ഞെടുപ്പുകൾ സുതാര്യമായ രീതിയിൽ നടക്കണമെന്നും പാർട്ടി വ്യക്തമാക്കി.